ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ന് ചന്ദ്രഗ്രഹണമാണ്. ഒരു ദോഷവും നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ആ ഒരു ഗ്രഹണ സമയത്ത് സമയം മുതൽ അത് തീരുന്നതിനുള്ളിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ വളരെ ചെറിയ കാര്യമാണ് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ അത് പോയി കാണണം. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. പർട്ടിക്കുലറായിട്ട് നിങ്ങൾ എന്തൊക്കെ ദോഷങ്ങൾ ഈ ഒരു സമയത്ത് നേരിടുന്നുണ്ടെങ്കിലും ചില നാളുകാർക്ക് വളരെയധികം രൂക്ഷമാണെന്ന് പറയുന്നുണ്ട്. സോ അതുകൊണ്ട് അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഈ വരുന്ന മാർച്ച് മൂന്നാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മൂന്ന് വരെ ഈ ഒരു ഗ്രഹണത്തിൻ്റെ ദോഷം നമ്മളിൽ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുമുള്ള ദോഷം നമ്മളിൽ നിലനിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഗ്രഹണം കഴിഞ്ഞ്, ഇപ്പോൾ രാത്രിയിലാണ് ഗ്രഹണം, നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉള്ളവർ, ട്രാവൽ പോകുന്നവരൊക്കെ, കാരണം നമുക്ക് നമ്മുടെ ലൈഫിലെ ചില കാര്യങ്ങൾ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഒഴിവാക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ജോലി ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പം നൈറ്റ് ഡ്യൂട്ടി ഉള്ളവർ, ആ സമയത്ത് വെളിയിലിറങ്ങേണ്ട അത്യാവശ്യ കാര്യങ്ങളുള്ളവർ, ചിലപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ ടിക്കറ്റൊക്കെ എടുത്ത് അത് ഫ്ലൈറ്റ് ടിക്കറ്റ് ആയിരിക്കാം, ട്രെയിൻ ടിക്കറ്റ് ആയിരിക്കാം, ബസ് ടിക്കറ്റ് ആയിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, ചിലപ്പം വളരെയധികം അത്യാവശ്യമായിട്ട് ആ സമയത്തായിരിക്കും നമുക്കൊരു ആശുപത്രി എമർജൻസി കേസ് വരുന്നത്. ഇതൊന്നും നമുക്ക് നമ്മുടെ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾക്ക് മനസ്സിനുള്ളിലൊരു പേടിയുണ്ടാകും. കുറച്ച് പേരതൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, സോ ആ സമയത്ത് ഭക്ഷണം കഴിക്കേണ്ടുന്ന ഒരു സിറ്റുവേഷനാണ്, ഞങ്ങൾ എന്ത് ചെയ്യും? ഞാൻ ഓൾറെഡി അത് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് തുളസിയില ഇട്ടിട്ട് വേണം നമ്മൾ ആ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടെന്നുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഗ്രഹണ സമയത്തിന് ശേഷം, അതായത് ഒരു ത്രീ ഓ ക്ലോക്കിനൊക്കെ ഇപ്പോൾ വെളുപ്പിനെയൊക്കെ എഴുന്നേൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുളിക്കുമ്പം നിങ്ങൾ ആ കുളിക്കുന്ന ജലത്തിൽ ഒരല്പം കല്ലുപ്പും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിക്കുമ്പം നമ്മളെല്ലാ കാര്യങ്ങളും ക്ലിയർ ഔട്ടായിട്ട് ചെയ്തിട്ടാണ് കിടക്കുന്നത് എങ്കിൽ പോലും നമ്മളിലോട്ട് ആ ഒരു ദോഷം വന്ന് ചേരാനായിട്ടുള്ള ആ ഒരു ചന്ദ്രഗ്രഹണത്തിൻ്റെ ദോഷം നമ്മളെ എഫക്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ എഴുന്നേറ്റ് ഉടനെ കുളിക്കണം. രാവിലെ കുളിക്കാത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ പോലും നാളെ തിങ്കളാഴ്ച രാവിലെ എഴുന്നേറ്റ് മറ്റൊരു വസ്തുവിലും ടച്ച് ചെയ്യുന്നതിന് മുൻപ് കുളിക്കുക എന്നുള്ളത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. സോ നാളെ എഴുന്നേൽക്കുന്നവർ ആദ്യം തന്നെ കുളിക്കണം. കുളിക്കുന്ന ജലത്തിൽ കല്ലുപ്പിട്ട് മഞ്ഞൾപ്പൊടിയും ഇട്ട് വേണം കുളിക്കാൻ. ഇനി രാവിലെ കുളിച്ചാൽ ഞങ്ങൾക്ക് പ്രശ്നമാണ്, സൈനറ്റൈസിൻ്റെ പ്രോബ്ലമുണ്ട്, ജലദോഷം, കഫക്കെട്ട്, പനിയുണ്ടാകും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ഒരു കപ്പിനകത്ത് വെള്ളമെടുത്ത് ഈ പറയുന്ന പോലെ കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നിങ്ങൾ നിങ്ങളുടെ തല മുതൽ മേല് വരെ നല്ല രീതിയിൽ തുടച്ചെടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾക്ക് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിങ്ങളുടെ ഡ്യൂട്ടികൾ ചെയ്യാം. പക്ഷേ ഇത് ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും ആ ഒരു അഫക്റ്റ് നമ്മളിൽ ഉണ്ടായിരിക്കും. പിന്നെ ക്ഷേത്ര ദർശനം ചെയ്യണം. നാളെ തിങ്കളാഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ കാര്യങ്ങളൊക്കെ എടുത്തതും നാളെ വൈകിട്ട് നാളെ തിങ്കളാഴ്ച വൈകിട്ട് സന്ധ്യാസമയത്തിന് മുൻപായിട്ട് ചെയ്താലും അത് രാവിലെ തന്നെ പോകണമെന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇന്ന് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് പേരുടെ മെസ്സേജ് ഉണ്ടായിരുന്നു, ഇന്ന് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കാമോ, പ്രാർത്ഥിക്കാമോ, അത് ദോഷമല്ലേ എന്നൊക്കെ ചോദിച്ച്. ഇന്ന് രാത്രി ഒരു ഒൻപത് മണി വരെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. അതിന് യാതൊരു കുഴപ്പവുമില്ല. ക്ഷേത്രങ്ങൾ പോലും അടയ്ക്കുന്നത് രാത്രി ഒൻപത് മണിക്ക് ശേഷമാണ്. ഒൻപത് അൻപത്തി എട്ടിനാണ് ചന്ദ്രഗ്രഹണം ആരംഭിക്കുന്നത്. അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും, എന്നാൽ പോലും നമുക്ക് ചെയ്യാം. ഇന്ന് പൗർണമിയാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഭാദ്രപദ മാസത്തിലെ പൗർണമിയാണിത്. ഇപ്പോൾ ലക്ഷ്മി വ്രതം നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ പൗർണമിയും ഈ ഒരു ലക്ഷ്മി വ്രതവും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ ദിവസത്തെ ലക്ഷ്മി പൂജ ആരും തന്നെ മിസ് ചെയ്യരുത്. അതെല്ലാവരും ചെയ്യണം. നിങ്ങൾക്ക് അത്ര ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിക്കോ അഞ്ചരയ്ക്കോ നിങ്ങൾ പൂജ ചെയ്യാൻ തുടങ്ങിക്കോളൂ. പക്ഷെ പൂജ ചെയ്യണം. പൂജ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒൻപത് മണി വരെ നമുക്കിന്ന് പൂജ ചെയ്യാം. സാധാരണ അത്രയൊന്നും നമ്മളാരും നീട്ടിക്കൊണ്ട് പോകാറില്ല. ഏഴരയ്ക്കുള്ളിൽ തന്നെ എല്ലാവരും അവരുടെ പൂജകളൊക്കെ തീർക്കണം. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഒരു ഒൻപത് മണിക്കുള്ളിൽ തന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അങ്ങനെ അല്ല, ഒട്ടും പറ്റില്ല. ചിലവരൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഡ്യൂട്ടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ അതനുസരിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്താൽ മതിയാവും. പക്ഷേ ആ തുളസിയിലയിട്ട് നിങ്ങളത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ആ ചന്ദ്രഗ്രഹണം തുടങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷാംശമുണ്ട്. അതും കൈവിഷത്തിന് തുല്യമായിട്ടുള്ള വിഷാംശമാണ് അതെന്നാണ് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇപ്പം ഒരു ഒൻപത് അൻപത്തി എട്ട് അത്രയും നിങ്ങൾ നോക്കണ്ട. ഒരു ഒൻപതേ മുക്കാൽ മുതൽ ഒരു പതിനൊന്ന് മണിക്കുള്ളിൽ നിങ്ങളാരും ഭക്ഷണം കഴിക്കാതിരിക്കാൻ, വെള്ളം കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതും കഴിയുന്നതും ട്രൈ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ ഫുഡും വെള്ളവും ഒന്നും കുടിക്കാതെ ഇരിക്കാൻ വേണ്ടി. കാരണം ഇത് നമ്മുടെ ഉള്ളിൽ ചെന്നാലും തേയും അതേപോലെ തന്നെ നമ്മുടെ മനസ്സിനെയും ഒക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണിത്. അതുകൊണ്ട് അതും നിങ്ങളൊന്ന് വളരെയധികം കെയർഫുള്ളായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ടുന്ന കാര്യമാണ്. ഇന്നിപ്പം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, എന്ത് മന്ത്രങ്ങൾ വേണമെങ്കിലും ഈ ഒരു സമയത്ത് ചൊല്ലാം. പക്ഷെ പർട്ടിക്കുലറായിട്ട് ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് സമയം വരെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് ചാൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ചന്ദ്രദേവൻ്റെ മന്ത്രമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, പീരിയഡ്സ് പോലെ വാലായ്മ, നോൺ വെജ് കഴിച്ചു, അങ്ങനെയുള്ള യാതൊന്നും ഇവിടെ നിങ്ങളെ ബാധിക്കുന്നില്ല. ഈ ഒരു മന്ത്രം ചൊല്ലാൻ വേണ്ടിയിട്ട് ആർക്ക് വേണമെങ്കിലും ചൊല്ലാം. പിന്നെ ഒരാൾ എനിക്ക് മെസ്സേജ് ചോദിച്ചിരുന്നു, ദീപം കൊളുത്തി വെച്ചിട്ടാണോ ചന്ദ്രഗ്രഹണ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്നുള്ളത്. ഒരിക്കലും അതിൻ്റെ ആവശ്യമേ ഇല്ല, അത് ചെയ്യുകയും ചെയ്യരുത്. നമ്മുടെ പൂജാമുറി ഉള്ളവരാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, പൂജാമുറി ക്ലോസ്ഡ് ആയിട്ടിരിക്കണം. അതേപോലെ തന്നെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന ആ ഒരു ഭാഗത്ത് സാധാരണ ചെയ്യുന്ന തുണി കൊണ്ടൊക്കെ എല്ലാ വിഗ്രഹങ്ങളും ഫോട്ടോസും ഒക്കെ നമ്മൾ മറച്ചു വെക്കും. കാരണം അതിനെ പോലും ആ ഒരു ചന്ദ്രഗ്രഹണത്തിൻ്റെ ദോഷം ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ദർഭപ്പുല്ല് വാങ്ങിച്ച് അതിനടുത്തായിട്ട് വെച്ചാൽ മതിയാകും. അപ്പം ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, നിങ്ങൾ ദീപമൊന്നും കൊളുത്തേണ്ട ആവശ്യമില്ല. സ്വസ്ഥമായിട്ട് ഒരിടത്തിരുന്ന് ഒരിടത്തിരുന്നിട്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം കണ്ടിന്യൂസ് ആയിട്ട് ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ്, ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് സമയം വരെ ചാൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മന്ത്രം ഏതാണെന്ന് നോക്കാം. ഞാനിവിടെ എഴുതിയും കാണിച്ചിട്ടുണ്ട്. ഓം ഹ്രീം വം ചന്ദ്രദേവായ നമഃ. ഓം ഹ്രീം വം ചന്ദ്രദേവായ നമഃ. ഇതാണ് മന്ത്രം. ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കഴിയുന്നതും മുപ്പത് മിനിറ്റിൽ കൂടുതൽ ചൊല്ലുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏറ്റവും കുറഞ്ഞത് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ സമയം നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, എന്തൊരു ദോഷം നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ മനസ്സിൻ്റെ ധൈര്യം പോലെ ഇരിക്കും. ഇതിപ്പം ചന്ദ്രഗ്രഹണമാണ്, ഞാനിതൊന്നും ചെയ്യുന്നില്ല, ഒരു ദോഷവും എന്നെ ബാധിക്കില്ല എന്നൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻറ്റൻഷൻ മനസ്സിലുണ്ടെങ്കിൽ നമ്മളെ ഒന്നും ബാധിക്കില്ല. അതേസമയം എല്ലാം ചെയ്തിട്ടും എന്തെങ്കിലും ഒരു കൈപ്പിഴ വന്നു പോയാൽ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ഈശ്വര ഈ ദോഷമെല്ലാം നമ്മളെ വന്ന് അഫക്റ്റ് ചെയ്യുമല്ലോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കുക. എന്ത് വന്നാലും നമ്മൾക്ക് നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, നമുക്കൊരു ദോഷവും ഉണ്ടാവില്ല എന്നുള്ള ഒരു ഉറച്ച ഒരു മനസ്സിൽ ആ ഒരു ഉറച്ച തീരുമാനമെടുത്തിട്ട് നിങ്ങളിതെല്ലാം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ദോഷങ്ങളൊന്നും തന്നെ നിങ്ങളെ ബാധിക്കുന്നില്ല. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഈശ്വരൻ്റെ കയ്യിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ കയ്യിലുമാണ്. സോ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിനെ ബലവത്താക്കി വെച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായി തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ എല്ലാവരും കഴിയുന്നതും ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.